ഹായ് കൂട്ടുകാരി, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്തെടുക്കാണ്? സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങൾ സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു വീഡിയോ ആയിട്ട് വന്നേക്കണതേ കൈകളൊക്കെ നിറം വയ്ക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടിപ്സിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ കയ്യിലെ ഡ്രൈനെസ് ഒക്കെ മാറി കയ്യിലെ കറുപ്പൊക്കെ മാറാൻ അടിപൊളിയാണിത്. രാവിലെയും വൈകുന്നേരമൊക്കെ നമ്മൾ തേക്ക് പണിയുണ്ട്, നല്ല വ്യത്യാസം വരും കേട്ടോ. ഇപ്പം ഞാൻ ഒരാഴ്ചയായിട്ട് ഇത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് തേച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് നല്ല വ്യത്യാസം തോന്നുന്നുണ്ട്. എൻ്റെ കയ്യിലും കാലിലെ കറുത്ത പാടൊക്കെ ചെറിയ രീതിയിലൊക്കെ കുറഞ്ഞു, ആ ഡ്രൈനെസ് ഒക്കെ മാറി നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് ഞാൻ ഒരാഴ്ചയ്ക്ക് മുമ്പ് ചെയ്തായിരുന്നു കേട്ടോ, വീഡിയോ ഇട്ടായിരുന്നേ. അപ്പം സൂപ്പറാണിത്, അടിപൊളി ഒരു സംഭവം തന്നെയാണ് ഇത്. അപ്പോൾ ഇതിലോട്ട് ഞാൻ എന്തൊക്കെയാണ് മിക്സ് ചെയ്യണത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുനാരങ്ങയുണ്ട്, ഗ്ലിസറിൻ ഉണ്ട്, വെളിച്ചെണ്ണയുണ്ട്, വെള്ളമുണ്ട്, റോസ് വാട്ടറുണ്ട്, ഇത്ര സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഇതിൻ്റെ അളവ് കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പം ഈ വീഡിയോ കണ്ടിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ, കുഴപ്പമില്ല. പക്ഷെ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് യൂസ്ഫുൾ ആയിക്കോളും. പിന്നെ ഇതിൽ ഒരു രണ്ട് മൂന്ന് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് എന്തിനാണ് വെള്ളം ചേർക്കണത്, വെള്ളം ചേർക്കാതെ നമുക്ക് തേച്ചുകൂടി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. നമുക്ക് നോക്കാം വെള്ളം ചേർക്കാതെ ഈ പാക്ക് എങ്ങനെ നമ്മുടെ കയ്യിലൊക്കെ എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം കേട്ടോ. അപ്പം ഞാനിത് നല്ലോണം അങ്ങ് തേച്ചിട്ടുണ്ട്. ഇങ്ങനെ തേക്കുമ്പോൾ തന്നെ നോക്കിയേ, നല്ല കണ്ടോ ഒരു തിളക്കം കണ്ടില്ലേ? തേച്ചതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ. കണ്ടില്ലേ, നല്ല തിളക്കമുണ്ട് കേട്ടോ കൈക്കൊക്കെ. ഒരു നല്ല ചെറുതായിട്ട് ഓയിൽ പോലെയുണ്ട്, പിന്നെ നല്ല സോഫ്റ്റ്നെസ് ഉണ്ട്, എല്ലാം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഇത് എങ്ങനെയാണെന്ന് നോക്കാവേ. അപ്പം ഇത് കണ്ട കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ, കാണാത്ത കൂട്ടുകാരനെ കണ്ടോളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് വെള്ളം ചേർക്കാതെ നമുക്ക് തേച്ച് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ചക്കര ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതൊരു കുപ്പി നിറച്ചുണ്ടായിരുന്നു കേട്ടോ. ഞാനിതെൻ്റെ കയ്യിലും കാലിലാണ് ഞാൻ കൂടുതൽ ഉപയോഗിക്കണത്. അങ്ങനെ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇതാ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും ഇത്രയായിട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി. നമ്മുടെ നഖമൊക്കെ ഇല്ലേ, നഖമൊക്കെ നിറം വയ്ക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പം എൻ്റെ കയ്യുടെ നഖം കണ്ടോ, ഞാൻ നെയിൽ പോളിഷ് ഇട്ടിട്ടില്ലേ, കണ്ടില്ലേ, കണ്ടോ നെയിൽ പോളിഷിൻ്റെ ഒക്കെ പകുതിയുള്ളൂ, സമയം കിട്ടിയില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഇടാമെന്ന് കരുതി കേട്ടോ നെയിൽ പോളിഷ്. അന്ന് വിചാരിച്ചു എനിക്ക് വിരലിനകത്തൊക്കെ ഇങ്ങനെ തേക്കാറുണ്ടേ. അപ്പം നഖമൊക്കെ ഇരിക്കണുണ്ടോ, നല്ലോണം നിറം വെച്ചിട്ടോ. കണ്ടില്ലേ, എൻ്റെ നഖം അങ്ങനെ നിറം കുറവുള്ളതാണേ, അങ്ങനെ അത്ര വലിയ നിറമൊന്നുമില്ലാത്ത നഖമാണ്.
അപ്പം ഈ സംഭവം തേച്ചതോടെ നല്ല മാറ്റം വന്നു. ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്നൊരു കാര്യമാണ്, ഇതെന്തിനാണ് വെള്ളം ചേർക്കുന്നത്, വെള്ളം ചേർക്കാതെ തേച്ചു കൂടേന്ന്. നമുക്ക് നോക്കാം, വെള്ളം ചേർക്കാണ്ട് എങ്ങനെ ഇരിക്കും നമുക്ക് നോക്കാമെന്നേ കേട്ടോ. എനിക്ക് തോന്നുന്നു വെള്ളം ചേർത്ത് കഴിയുമ്പോഴാണ് ഇച്ചിരി കൂടുതൽ റിസൾട്ട് കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്. വെള്ളം ചേർക്കാണ്ട് നമുക്ക് അറിയത്തില്ല, നമുക്ക് നോക്കാം. ഞാൻ ഉപയോഗിച്ച് അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ അങ്ങനെ പറഞ്ഞതുകൊണ്ട് നമുക്ക് നോക്കിയേക്കാം കേട്ടോ. നമുക്ക് ആദ്യം നമ്മുടെ സംഭവങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ. ചെറുനാരങ്ങ നീര് ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ വെളിച്ചെണ്ണയാട്ടോ ചേർത്ത് കൊടുക്കണത്. 2 സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. രണ്ടോ മൂന്നോ സ്പൂൺ എടുക്കാം കേട്ടോ. എനിക്ക് 2 സ്പൂണ് മതി എന്ന് വെച്ചിട്ടാണേ. ഒത്തിരി അങ്ങ് ഓയിലായിട്ട് ഇരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ 2 സ്പൂൺ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിലോട്ട് ഗ്ലിസറിൻ വേണേ. ഗ്ലിസറിനും 2 സ്പൂണ് തന്നെ വേണം കേട്ടോ. അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. 2 സ്പൂൺ ഗ്ലിസറിൻ കൂടി ഒഴിച്ചു കൊടുത്തു. ഇനി വേണ്ടത് റോസ് വാട്ടർ. റോസ് വാട്ടർ എൻ്റെ ഇഷ്ടപ്പെട്ട റോസ് വാട്ടർ എനിക്ക് കിട്ടിയില്ല കേട്ടോ. കിട്ടിയില്ല എന്നല്ല, ചേട്ടായി മേടിച്ച് തന്നില്ല. ചേട്ടായിക്ക് ഇന്നലെ തിരക്കായത് കൊണ്ട് ഒക്കെയാണേ. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെയുള്ള റോസ് വാട്ടർ എടുക്കാമെന്ന്. നല്ല കമ്പനിയുടെ എടുക്കുവാണെങ്കിൽ അതിൻ്റെ കൂടെ നല്ല റിസൾട്ട് കിട്ടും. 1 2 3 റോസ് വാട്ടർ മാത്രം 3 സ്പൂൺ, ബാക്കിയെല്ലാം 2 സ്പൂൺ അളവാണ് കേട്ടോ. നമുക്ക് ഓർത്തെടുക്കാൻ പറ്റും. 2 ചെറുനാരങ്ങ, ഒരു ഫുൾ 2 ചെറുനാരങ്ങ, വെളിച്ചെണ്ണ 2 സ്പൂണ്, ഗ്ലിസറിൻ 2 സ്പൂണ്, റോസ് വാട്ടർ 3. അപ്പോൾ നമുക്കിനി വെള്ളം ചേർക്കാണ്ട് നമുക്ക് നല്ല വെള്ളം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. വെള്ളം ചേർത്തിട്ടാണ് ഞാൻ മുമ്പ് ചെയ്തിരുന്നത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു വെള്ളം ചേർക്കാത്ത വെച്ചാൽ എന്താ കുഴപ്പം, വെള്ളം ചേർക്കുന്നത് എന്തിനാ അങ്ങനെയൊക്കെ ചോദിച്ചു. ശരിക്കും പറഞ്ഞ ഈ ടിപ്സ് എൻ്റെ ഒന്നല്ല കേട്ടോ, നമ്മുടെ സിനിമാ നടി ആ കൊച്ചിന്, കൊച്ചെന്നും പറയാൻ പറ്റില്ല, എൻ്റെ സെയിം പ്രായമായിരിക്കേ. ആ പേര് മറന്നുപോയി. എന്താ പേര്, അപർണയാണോ അശ്വതിയാണോ ഓർക്കുന്നില്ല കേട്ടോ. പേര് പെട്ടെന്ന് മറന്നുപോയേ. എനിക്കിനി മറവിയുടെ രോഗമുള്ളതുകൊണ്ട് പിന്നെ പറഞ്ഞിട്ടും കാര്യമില്ല, മറന്നുപോയിട്ടോ. അപ്പം ആ പുള്ളിക്കാരി പറഞ്ഞൊരു ടിപ്പാണിത്. അപ്പം പുള്ളിക്കാരി ഇതിൽ വെള്ളം ചേർക്കുന്നുണ്ട്. വെള്ളം ചേർത്തിട്ടാണ് ആ ടിപ്പ് ആ നല്ല കൈക്ക് കാണാൻ നല്ല ഭംഗി കേട്ടോ. വെള്ളമൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് നമ്മുടെ കയ്യിൽ തേക്കുമ്പോഴാണ് ഭംഗി തോന്നിയത്. അതുകൊണ്ട് ഞാനും വെള്ളം ചേർത്ത് അതേപോലെ തന്നെ, അതിൽ ഒരു മാറ്റം വന്നില്ല കേട്ടോ, അതേപോലെ തന്നെ ചെയ്തു. അപ്പോൾ ഈ ടിപ്പ് ഞാൻ പണ്ട് ചെയ്തതാണ് കേട്ടോ. പണ്ട്, അതായത് 3 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ചെയ്തതാണ്. അന്നേരം എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിരുന്നു. പിന്നെ ഉണ്ണിക്കുട്ടനൊക്കെ കുഞ്ഞായതുകൊണ്ടേ, അവന് കുഞ്ഞു വാവയല്ലേ, അപ്പം പിന്നെ ഇതൊക്കെ ചെയ്ത് നമ്മുടെ കൈ ഇങ്ങനെ ഒട്ടിപ്പിടുത്തും ഇതൊക്കെ വരുമ്പോൾ കൊച്ചിന് അസ്വസ്ഥതയും, പിന്നെ ഈ ചെറുനാരങ്ങയൊന്നും കുഞ്ഞു പിള്ളേരുടെ മേത്തങ്ങനെ കുഞ്ഞല്ലേ, അപ്പോൾ ഇങ്ങനെ കൊള്ളിക്കുന്ന അത്ര നല്ലതല്ലെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ വിചാരിച്ചു പിന്നെ എപ്പോഴെങ്കിലും തേക്കാമെന്ന് കരുതി. അന്നേരമാണ് എൻ്റെ മനസ്സിൽ ഓർമ്മ വന്ന ഈ ഒരു പഴയ ഒരു ടിപ്പിൻ്റെ കാര്യം. അപ്പോൾ നമ്മളിതാ നല്ലവണ്ണം മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തേച്ച് നോക്കാവേ എങ്ങനെ ഇരിക്കും. ഞാൻ ഇങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ, ഞാൻ വെള്ളം മിക്സ് ചെയ്തിട്ടാണ് കയ്യിലൊക്കെ തേച്ചുകൊണ്ടിരുന്നത്. നമുക്ക് തേച്ച് നോക്കാവേ. നല്ലോണം മിക്സായി, വെളിച്ചെണ്ണയും ഗ്ലിസറിനൊക്കെ മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിൽ തേച്ച് നോക്കാം. ഇരുട്ടായതുകൊണ്ട് കാണത്തില്ല തോന്നുന്നല്ലേ, ഇവിടെ ഇങ്ങനെ ഇരുട്ട് പോലെയാണ്. വെട്ടത്തെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ 2 ചെറുനാരങ്ങ നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. 2 ചെറുനാരങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ കട്ട് ചെയ്താണേ. പിന്നെ നമുക്കിതിൻ്റെ നീര് നമുക്ക് എടുക്കാം. കുരുവൊക്കെ കളഞ്ഞേരാം കേട്ടോ, കുരുവിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്കിതിൻ്റെ നീര് മാത്രം മതി. ചെറുനാരങ്ങയുടെ തൊണ്ട് എന്നും പറയുന്ന പോലെ കളയേണ്ട കാര്യമില്ല, നമുക്കത് എടുത്ത് വെക്കാം. അയ്യോ, എടുത്ത് വെക്കാം കേട്ടോ. നമ്മുടെ കാലിൻ്റെ നഖത്തിനൊക്കെ നിറം വയ്ക്കാനും ഇങ്ങനെ കാലിൻ്റെ ഉപ്പൂറ്റിയൊക്കെ ഇല്ലേ, ഉപ്പൂറ്റിയൊക്കെ ഉപ്പൊക്കെ ചേർത്തിട്ട് ചെറുനാരങ്ങയുടെ തൊലിയും ഉപ്പ് പൊടിയൊക്കെ ചേർത്ത് ഉപ്പൂറ്റിയിൽ ഇങ്ങനെ ഉരയ്ക്കുവാണെങ്കിൽ നമ്മുടെ കാലിലെ ഡ്രൈനെസ്സൊക്കെ മാറി ആ ചെളിയൊക്കെ മാറി നല്ല ക്ലിയർ ഉണ്ടാവും കേട്ടോ. 2 തോട് കിട്ടി. അപ്പോൾ ഇതിൻ്റെ നീരൊക്കെ ഞാൻ വേഗം ഒന്ന് പിഴിഞ്ഞെടുക്കട്ടെ കേട്ടോ. ഈ കൈ താഴെ വയ്ക്കുമ്പോൾ ഭയങ്കര ഇരുട്ടാണ്, ഷീറ്റൊക്കെ കിട്ടിയതുകൊണ്ട് ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് ഞാൻ ടിപ്പൊക്കെ ഇവിടെ തന്നെ ചെയ്യുന്നത് കേട്ടോ. വെള്ളം ചേർക്കാതെ തേച്ച് നോക്കുവാണ് എങ്ങനെ ഇരിക്കും എന്ന് എനിക്കൊരു ആകാംക്ഷയുണ്ട് കേട്ടോ. എല്ലാവരും അങ്ങനെ പറയുമ്പോൾ പിന്നെ നമ്മളങ്ങനെ ചെയ്യണമല്ലോ. പിന്നെ ഓയിലായിട്ടുണ്ട് കേട്ടോ. എനിക്കധികം ഓയിലായിട്ട് ഇരിക്കണം എനിക്ക് ഇഷ്ടമല്ലേ. നമ്മൾ നേരത്തെ വെള്ളം ചേർക്കുമ്പോൾ അധികം ഓയിലായിട്ട് കൈ തോന്നില്ലായിരുന്നു. ഇതിങ്ങനെ എൻ്റെ ഈ വിരലുണ്ടല്ലോ, ഈ വിരലൊരു ചെറിയൊരു കറുപ്പ് പാടില്ലേ, അതിങ്ങനെ താഴെ വരുമ്പോഴാണ് നിർവ്യത്യാസം തോന്നുന്നത്. പക്ഷേ നോക്കിയേ, അങ്ങനെ വലിയ കറുപ്പ് അങ്ങനെ ഇല്ല കേട്ടോ, അതിൽ കുറഞ്ഞു. കണ്ടില്ലേ, ഈ ടിപ്സൊക്കെ ചെയ്തിട്ട് നല്ല കുറവുണ്ട്. നമ്മുടെ കൈ ഒരു ഇടതുവശത്ത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കുമ്പം പെട്ടെന്ന് ഇരുട്ട് പോലെ തോന്നണം കേട്ടോ.
ഇതാ കുഴപ്പമില്ല, വെള്ളം ചേർക്കാതെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ പെട്ടെന്ന് അങ്ങ് നമ്മുടെ സ്കിന്നോട്ട് അങ്ങ് വലിയാൻ ഇത്തിരി താമസമുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ വെള്ളം ചേർത്ത് അങ്ങ് മിക്സ് ചെയ്യുമ്പോഴേ നമ്മുടെ സ്കിന്നോട്ട് പെട്ടെന്ന് അബ്സോർബ് ആകും. പെട്ടെന്ന് ഒരു നിറമൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുമേ. നല്ലോണം മിക്സ് ആകുമ്പോണ്ടല്ലോ ഈ പാലും വെള്ളം പോലെ ഇരിക്കും കേട്ടോ. ഇത് നമുക്ക് മിക്സ് ആകുമ്പോൾ നോക്കിയേ, ഈ ഒരു ലൈറ്റ് കളറ്, അത് ചെറുനാരങ്ങയുടെ ആ നാരങ്ങ വെള്ളമില്ലേ, നാരങ്ങ വെള്ളത്തിൻ്റെ ആ ഒരു കളറാണ്. പക്ഷേ ഇത് വെള്ളമൊക്കെ ചേർത്ത് മിക്സ് ചെയ്യുമ്പോൾ ശരിക്കും വെള്ളം, പാലും വെള്ളമില്ലേ, അതിൻ്റെ ഒരു കളറാണ് കേട്ടോ. കണ്ടോ, വെള്ളം ചേർക്കുമ്പോൾ വ്യത്യാസം കണ്ടോ? എന്നിട്ട് വെള്ളം ചേർക്കാണ്ട് തുറക്കട്ടെ. എനിക്ക് എന്തായാലും ഇന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ കൂട്ടുകാർ ഇപ്പോഴിപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അപ്പോൾ അവർക്കിതൊന്ന് എന്താണെന്നൊന്ന് അറിയണമല്ലോ. തേച്ച് കൊടുക്കുവാണേ. ഇതിലിങ്ങനെ ഇതാ അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ, ഓയിലായിട്ട് തന്നെയുണ്ടേ. ഇത് വെള്ളം ചേർക്കുമ്പോൾ പെട്ടെന്ന് അബ്സോർബ് ആവും, നമ്മുടെ സ്കിന്നൊക്കെ പെട്ടെന്ന് അങ്ങ് വലിയും കേട്ടോ. നമ്മുടെ കയ്യിൽ തേച്ചതാ അബ്സോർബ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ചെറിയൊരു ഓയിൽ പോലെയുണ്ട്. പിന്നെ ഒരു തൊടുമ്പോൾ നല്ല സോഫ്റ്റ്നെസ് ഉണ്ട്. അങ്ങനെ ഒത്തിരി അങ്ങനെ ഓയിലായിട്ടും ഇല്ല കേട്ടോ, കുഴപ്പമില്ല, നമുക്കിഷ്ടപ്പെടും. ചില ആൾക്ക് ഓയിൽ അങ്ങനെ ഇഷ്ടപ്പെടില്ല. നോക്കിക്കേ, എനിക്കങ്ങനെ തന്നെയാണ്. ഇത് കുഴപ്പമില്ല. ഇത് നോക്കിക്കേ, ഇത് ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല, അങ്ങനെ തന്നെ കൈ വെച്ചേക്കുമായിരുന്നേ. ഇത് തൊടുമ്പോൾ തന്നെ ഓയിലാട്ടോ, നല്ല ഓയിലായിട്ടാണ് ഇരിക്കണത്. ഇപ്പം നമ്മുടെ കയ്യിൽ എവിടെയെങ്കിലുമൊക്കെ മുറിവൊക്കെ ഉണ്ടെങ്കിൽ നല്ല നീറ്റിലുണ്ടാവും. എൻ്റെ കയ്യിൽ ഇവിടെ ഒരു മുറിവുണ്ടായിരുന്നു കേട്ടോ, കണ്ടോ, ചെറുതായിട്ട് നീറുന്നുണ്ട്. ചെറുനാരങ്ങയാണല്ലോ, നീറ്റിലുണ്ട്. പക്ഷേ ഇത് നമ്മൾ വെള്ളമൊക്കെ ചേർത്ത് മിക്സ് ചെയ്തുകൊണ്ട് നമുക്കങ്ങനെ ചെറിയ അങ്ങനെ നീറ്റിലൊന്നുമില്ല കേട്ടോ. പക്ഷേ സ്കിന്നൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇരിക്കുകയാണ്. ഇപ്പം നഖമൊക്കെ കണ്ടോ, നഖത്തിനൊക്കെ വ്യത്യാസം കണ്ടോ, കണ്ടില്ലേ? നഖമൊക്കെ നല്ല വെളുത്തു, നഖം അടക്കം വെളുത്തു കണ്ടോ, നഖം അടക്കം വെളുത്തിട്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും ഗുണം. നഖം അടക്കം വെളുത്തു, നല്ല നിറം വെച്ച്, നഖത്തിന് പോലും നല്ല നിറം വെച്ച്, മങ്ങിയ നഖമൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരാഴ്ച മുന്നേ എൻ്റെ വീഡിയോ കണ്ട ആൾക്കാർക്ക് മനസ്സിലായി എൻ്റെ നഖമൊക്കെ ഒരു അങ്ങനെ വലിയ കളറൊന്നും ഇല്ല കേട്ടോ, ഒരു മങ്ങിയ പോലത്തെ കളറാണ്. നഖത്തിൽ തന്നെ ഒരു പാടൊക്കെ കണ്ടോ, ഒരു നീലപ്പാട് ഓരോ വരച്ച് ഒരു പാടുകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് മാറി ഇപ്പം നഖം നല്ല നിറം വെച്ചു. മാറിയെന്ന് പറയാൻ പറ്റില്ല, അതല്ല ഒരു ലൈറ്റും കളറായി, ഒരു പാടൊക്കെ ലൈറ്റ് കളറായി, നഖമൊക്കെ നല്ല നിറം വെച്ചു. ഞാനിത് രാത്രി ഒരു നേരം മാത്രമേ ഈ സംഭവം തേക്കാറുള്ളൂ, കയ്യിലൊക്കെ തേക്കാറുള്ളേ. എന്നാൽ നല്ലൊരു മാറ്റം തന്നെയുണ്ട്, നഖത്തിനൊക്കെ നല്ല മാറ്റം വന്നു. കൈക്കൊക്കെ നല്ല തിളക്കമുണ്ട് കേട്ടോ, ഗ്ലിസറിനൊക്കെ ചേർത്തുകൊണ്ട്.
കണ്ടില്ലേ, ഇതും കുഴപ്പമില്ല. നിങ്ങൾക്കിപ്പോൾ വെള്ളം ചേർക്കാതെ തേക്കണമെങ്കിൽ വെള്ളം ചേർക്കാതെ തേച്ചോളൂ കേട്ടോ. പക്ഷെ ഇങ്ങനെ ഒരു ഓയിലായിട്ട് ഇരിക്കുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. ഇപ്പം ഞാൻ എന്തായാലും വെള്ളം ചേർത്തിട്ടാണ് മിക്സ് ചെയ്ത് കുപ്പിയിലേക്ക് മാറ്റാൻ പോവുകയാണ്. ഇത് വെള്ളം ചേർക്കണത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അളവ് നമുക്ക് നോക്കണം കേട്ടോ. നമുക്ക് തോന്നുന്ന പോലെ ഒന്നും വെള്ളം ചേർക്കരുത്. ഇതിപ്പം ഒരു അര ഗ്ലാസ് വെള്ളമാണ്. ഞാനത് വീഡിയോയിൽ കാണിച്ചായിരുന്നു, ഇനി വീണ്ടും വീണ്ടും പറയണ്ടെന്ന് വിചാരിച്ചിട്ടായിരുന്നു. കാരണം ഇതൊരു നമ്മൾ ഗ്ലാസ്സിലിട്ട് അളന്നെടുക്കുവാണെങ്കിൽ ഇത് അര ഗ്ലാസ് ആണെങ്കിൽ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം മിക്സ് ചെയ്യാം. അതായത് ഇതിൻ്റെ ഇരട്ടി കേട്ടോ. ഇപ്പം ഇത് എനിക്ക് ഇവിടം വരെ ഉണ്ടേ. ഇത് പാത്രം പരന്ന പാത്രമല്ലേ, അപ്പം ഇതിൻ്റെ അളവ് എനിക്ക് ഇവിടം വരെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ ഇരട്ടി വെള്ളം എടുക്കണം. അങ്ങനെയാണ് കേട്ടോ ഞാൻ എടുക്കണത്. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്ത് നോക്കട്ടോ, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇപ്പം ഞാൻ വെള്ളം ചേർക്കുന്ന മിക്സ് ചെയ്യണ്ടല്ലോ അല്ലേ, പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമുക്കതിൻ്റെ ഇരട്ടി വെള്ളം ചേർത്താൽ മതി, പച്ചവെള്ളം കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ നോക്കിയേ, ഇപ്പം ഇത് ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റും. പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇതിലേക്ക് ഈ കുപ്പിയിലേക്ക് തന്നെ ഒഴിച്ച് വെക്കും കേട്ടോ. കണ്ടിട്ട് പാൽ വെള്ളം പോലെ. ഇതാണ് എനിക്കിഷ്ടമായത്. എനിക്ക് ഇതത്രയ്ക്ക് അങ്ങ് ഇഷ്ടമായില്ല, വെള്ളം ചേർക്കാണ്ട് എനിക്കത്ര ഇഷ്ടമായില്ല കേട്ടോ. എനിക്കിതാണ് സൂപ്പറായിട്ട് നമ്മുടെ സ്കിന്നിനൊക്കെ പെട്ടെന്ന് അബ്സോർബ് ആവാൻ ഇത് തന്നെ നല്ലത്. ഇത് ചെറുതായിട്ടൊരു ഓയിൽ പോലെ ഉണ്ടാവുകയും ചെയ്യും. ഇതാണല്ലോ നമുക്ക് വേണ്ടത്. നമ്മളിപ്പം ഡ്രൈ സ്കിന്നുള്ളവർക്കും പിന്നെ ഇപ്പം നല്ല സ്കിന്നൊക്കെ ഭയങ്കര ഡ്രൈ ആവേണ്ട ഒരു സമയം കൂടിയാണ്. അപ്പോൾ ഇതുപോലത്തെ ടിപ്സൊക്കെ ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ നമുക്ക് വീട്ടിലുള്ള സാധനം തന്നെയാണല്ലോ, ചെറുനാരങ്ങ ആയാലും ഗ്ലിസറിൻ ആയാലും റോസ് വാട്ടറും ഇതെല്ലാ സാധനവും നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്നത് തന്നെയാണ്. അപ്പം വീട്ടിലില്ലെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് മേടിച്ചാലും മതിയല്ലോ. ഗ്ലിസറിന് വലിയ പൈസയൊന്നും ഇല്ലെന്നേ, ഇത് 45 രൂപയുള്ളേ ഉള്ളൂ കേട്ടോ ഗ്ലിസറിന്. റോസ് വാട്ടർ നമ്മൾ നല്ല കമ്പനിയുടെ നോക്കിയെടുക്കണം കേട്ടോ. ഈ റോസ് വാട്ടർ കാണിക്കുന്നില്ല, നല്ല കമ്പനിയുടെ നോക്കിയെടുക്കണേ. പിന്നെ വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ ഞങ്ങൾ മേടിക്കുന്ന വെളിച്ചെണ്ണ ഇതാട്ടോ, 916 ആണ്. നല്ല കുഴപ്പമില്ല. ഈ വെളിച്ചെണ്ണ തന്നെ ഞങ്ങൾ തലയിലും തേക്കാറ് കേട്ടോ, നല്ല വെളിച്ചെണ്ണയാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ടിപ്സ് കേട്ടോ. അപ്പം അവർ കൂട്ടുകാർ ചോദിച്ചുകൊണ്ടാണ് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പം ഇന്നെന്തായാലും എനിക്കിന്ന് മിക്സ് ചെയ്ത് വെക്കണം. അപ്പം വിചാരിച്ച് ഇന്നും കൂടെ വീഡിയോ കൂടെ എടുത്തേക്കാന്ന്. കണ്ടില്ലേ, പാലും വെള്ളം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ സംഭവം നമുക്കിത് ഫ്രിഡ്ജിനകത്ത് വെക്കുവാണെങ്കിൽ ഇച്ചിരി കൂടെ നല്ലതെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിനകത്താണ് വെക്കാറ്. നമ്മൾ തേക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നേ ഞാനിത് പുറത്തെടുത്ത് വെക്കും. അതിനെ നല്ലോണം തേച്ചിട്ട് ഞാൻ വീണ്ടും ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. പിന്നെ എണ്ണയൊക്കെ ചേർക്കുന്നതുകൊണ്ടേ ഒരു കട്ട പിടിച്ച പോലെ ഇരിക്കും. അതൊന്നും കുഴപ്പമില്ല. ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം നല്ലോണം അങ്ങ് ഷേക്ക് ചെയ്താൽ മതി കേട്ടോ. ഷേക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ എണ്ണമയം എല്ലാം ഇത് മിക്സ് ആവും. പിന്നെ നമ്മുടെ കയ്യിൽ നല്ല വൃത്തി അങ്ങ് തേച്ച് കൊടുത്താൽ മതി. 2-3 തവണയൊക്കെ നമ്മുടെ കയ്യിൽ നല്ലോണം തേച്ച് കൊടുക്കാം കേട്ടോ. കൈമുട്ടിൽ, ഈ കൈകളിലൊക്കെ തേച്ച് കൊടുക്കാവേ. എൻ്റെ കൈമുട്ടിലൊക്കെ നല്ല വ്യത്യാസം വന്നു കണ്ടില്ലേ? കൈമുട്ട് ഇങ്ങനെ എൻ്റെ പഴയ വീഡിയോസ് നിങ്ങൾ നോക്കൂ, അതിൽ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. ഇതുപോലെ അല്ലായിരുന്നു, ഇവിടെയൊക്കെ കറുപ്പുണ്ടായിരുന്നു കേട്ടോ. നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് നിങ്ങളെന്നും ഉപയോഗിക്കണം കേട്ടോ. ഇതാ ഈ കയ്യിൽ എനിക്ക് അത്രയ്ക്കും ഇതാ ഇവിടെയൊക്കെ കറുപ്പ് കുറഞ്ഞങ്ങ് വരുവാണ് കേട്ടോ. നല്ല അടിപൊളിയാണിത്. നമുക്ക് എന്താ പറയുക, എനിക്ക് ഇത്രയും നല്ല റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. ഞാനും കുറേ പാക്കുകളൊക്കെ ചെയ്തെങ്കിലും കുഴപ്പമില്ല. എന്നാലും എനിക്ക് ഇത്ര പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടല്ലോ. പിന്നെ നമുക്ക് അങ്ങനെ വലിയ ഇതൊന്നും സമയമൊന്നും വേണ്ടല്ലോ. നമുക്ക് രാത്രി കിടക്കാൻ നേരത്ത് നമ്മൾ ജസ്റ്റ് എടുത്തങ്ങ് തേച്ചാൽ മതിയല്ലോ. അപ്പം ഞാനിതാ ഇത് ഫ്രിഡ്ജിനകത്താണ് വെക്കാറ്. നമുക്ക് വേണമെങ്കിൽ വെളിയിൽ വെക്കാം കേട്ടോ. അപ്പം നമുക്ക് 2-3 ദിവസമുള്ള തീർക്കേണ്ടി വരുമായിരിക്കും. അപ്പോൾ ഇത് ഞാൻ പുറത്ത് ഇത് എടുത്ത് വെച്ചിട്ടില്ല. നിങ്ങൾ വെച്ച് നോക്കട്ടെ, കേടാവോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഞാനെന്തായാലും ഫ്രിഡ്ജിനകത്താണ് വെക്കാറ്. അപ്പോൾ തേക്കുന്നതിൻ്റെ 1-1.5 മണിക്കൂർ മുന്നേ പുറത്തെടുത്ത് വെച്ചിട്ട് നല്ലോണം കൈ നല്ലോണം 2-3 തവണ നല്ലോണം ചെയ്ത് മസാജ് ചെയ്ത് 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 കൈ നല്ലോണം തേച്ച് പിടിപ്പിച്ച് കയ്യിലും കാലിലും കേട്ടോ നല്ലോണം തേച്ച് പിടിപ്പിച്ചതിന് ശേഷം വീണ്ടും ഇത് ഫ്രിഡ്ജിലെടുത്തെടുത്ത് വയ്ക്കും. രാവിലെ തേക്കാൻ സമയം കിട്ടില്ല, കാരണം പാത്രം കഴുകാനും ഒക്കെ കൂടെ കൂടെ പാത്രം കഴുകൊക്കെയാണല്ലോ. നമ്മൾ കൈമുട്ടിലൊക്കെ തേക്കുന്നതിന് കുഴപ്പമില്ല. കൈകളിൽ ഞാൻ തേക്കില്ല, കാലിൽ തേക്കും കേട്ടോ. കൈകളിൽ ഞാൻ രാത്രി മാത്രം തേക്കാറുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കണം കേട്ടോ. സൂപ്പർ തന്നെയാണ്, നിങ്ങൾക്ക് നഷ്ടമൊന്നും വരില്ല. നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോയല്ലോ കേട്ടോ. വീണ്ടും നല്ല നല്ല വീഡിയോസ് ഇട്ട് നമുക്ക് നാളെ കാണാവേ. അപ്പോൾ എല്ലാവർക്കും തെറ്റാ.